Biggboss Malayalam Season7 episode അപ്ഡേറ്റിലേക്ക് പോവാം. സോ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു അക്ബർ എപ്പിസോഡ് തൂക്കി എന്ന് തന്നെ എനിക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ ഈ സീസണിൽ എന്റർടൈൻമെന്റ് കൊണ്ടുവരുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെ നോക്കിയാൽ വളരെ കുറവാണ് എന്നാണ് പൊതുവെ തോന്നിയത്. പക്ഷേ അക്ബർ, നെവിൻ ഇവർ രണ്ടുപേരും അത്യാവശ്യം നല്ല ടാലന്റ് ഉള്ള രണ്ടുപേരാണ്. പ്രത്യേകിച്ച് അക്ബർ പാരഡി ടൈപ്പ് കവിതകൾ അല്ലെങ്കിൽ സോങ്സ് ഉണ്ടാക്കാനൊക്കെ മിടുക്കനാണ്, ലിറിക്സ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ മിടുക്കനാണ്. ഗായകൻ കൂടി ആയതുകൊണ്ട് നന്നായിട്ട് പാടി ഫലിപ്പിക്കാൻ പറ്റും. ഓരോ കണ്ടസ്റ്റൻസിന്റെയും പ്രകടനങ്ങളെയൊക്കെ കുറിച്ച് അക്ബർ ഉണ്ടാക്കിയ പാട്ടുകൾ ഗംഭീരമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അതായത് അടിയും വഴക്കും അല്ലാതെ നമ്മളെ ചിരിപ്പിക്കാൻ കഴിയുന്ന ഒരു മികച്ച മത്സരാർത്ഥിയാണ് അക്ബർ. എനിക്ക് തുടക്കം മുതൽ തന്നെ ഈ സീസണിൽ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് അക്ബർ. അദ്ദേഹം നല്ലൊരു എന്റർടൈനറാണ്. പക്ഷേ ഇടയ്ക്കൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈ ദേഷ്യം വരുമ്പോൾ അദ്ദേഹം ചാർജ് ചെയ്യുന്നതൊക്കെ നമ്മൾ വിമർശിക്കാറുണ്ടെങ്കിലും തിരുത്തി വരികയാണെങ്കിൽ ഈ സീസണിലെ ഒരു അസറ്റ് ആയിരിക്കും അക്ബർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് നെവിനും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇവർ രണ്ടുപേരും നമുക്ക് ഈ സീസണിൽ ചിരിപ്പിക്കാൻ, തമാശകൾ കൊണ്ടുവരാനൊക്കെ കഴിവുള്ള നല്ല ടാലന്റ് ഉള്ള രണ്ടുപേരാണ്. ഉറപ്പായിട്ടും ഈ സീസണിൽ തുടർന്നും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടുപേര് കൂടിയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.